ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു യാത്രയുണ്ട്. നമ്മൾ ആറന്മുളയിലേക്കാണ് പോകുന്നത്, പത്തനംതിട്ട ജില്ലയിലേക്ക്. അപ്പം നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മേഴ്സി എന്ന് പറഞ്ഞൊരമ്മ നമ്മളോട് കുറച്ച് മീൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ ഇന്ന് ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് രാവിലെയാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു കാര്യം റെഡിയായത്. അവിടെ കുറച്ച് പരിപാടികളുണ്ട്, ചില വള്ളംകളി പരിശീലനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വരുന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് അധിക ദൂരം ഓടണ്ട. അപ്പം നമ്മൾ തമ്മിൽ എവിടെയെങ്കിലും സന്ധിക്കാൻ പറ്റുമെങ്കിൽ അവിടെ സന്ധിച്ചാൽ നിങ്ങൾക്ക് അവിടെ മീൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള മീൻ മഞ്ഞക്കൂരിയാണ്. അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു 10 കിലോ മഞ്ഞക്കൂരിയാണ്. നമ്മളോട് വെള്ളത്തിൽ കെട്ടിയിട്ടുണ്ട്, അത് നമുക്ക് തൂക്കിയെടുക്കാം. ഇതിനകത്ത് തികയുന്നില്ലെങ്കിൽ അപ്പുറത്തെ കൂടിനകത്ത് കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ എടുക്കാം.
ബക്കറ്റ് മൈനസ് ചെയ്തിട്ടില്ലേ?
ആ ഇല്ല, അതൊക്കെ ത്രാസ് ഓണാക്കിയിട്ടില്ല. എല്ലാം ജീവനുള്ള മീനാണ് കേട്ടോ.
വശകരില്ലാതിരിക്കുന്നത്.
ഇപ്പോഴോ റെഡി, ശരിയായില്ലേ? ഇത് എടുക്കുമ്പോൾ നല്ല സൂക്ഷിച്ചെടുക്കണം. അങ്ങോട്ട് കയറുന്ന കൊമ്പ് ഇങ്ങോട്ട് ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ആ ബക്കറ്റ് ഒന്നും കൂടെ നേരെ വെച്ചെണ്ണ.
എന്നാ
ആണ്ടേ, അല്ല, ബക്കറ്റ് ലെവൽ ചെയ്ത് വെക്കാൻ.
ആ ഇച്ചിരി ചോര പൊടിച്ചിട്ടുണ്ട്. കൊമ്പ് നീണ്ടിരിക്കുന്ന കണ്ടാ, കയ്യകത്തോട്ടെന്ന് അറിയാതെ ഒന്ന് വീണ് പോയാ സ്വർഗവാ സ്വർഗം. ഉടങ്ങി കിടക്കുക.
പ്ലെയർ എടുക്കണോ?
എടുക്കേണ്ടി വരും.
ഒരാൾ അവർ വിളിച്ചു, അതവിടെ വെച്ചേ, എന്നിട്ട് വിളിക്ക്. നീ മറ്റേതൂടെ എടുക്ക്.
എന്നാ കട്ട് ചെയ്യും. ആ ഇത് ഒതുക്കി വെക്കണം.
അങ്ങോട്ട് കുറഞ്ഞിട്ട് വേണം,
ഇതിനകത്തുള്ളൂ
വീഴത്തില്ല അല്ലേ?
ഉടക്കിയിരിക്കും. ഇതിപ്പോൾ ഫ്രീ ആയിട്ട് ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അത് വിട്.
ഇത് രണ്ടും എണ്ണം കൂടി ഇട്ടേക്കാം.
അത് രണ്ടു ഉണ്ട്.
10 കിലോ ആയി, കുഴപ്പമില്ല. മറ്റേ ഡാമേജ്
അവനെ ഇടണ്ട.
10 കിലോയ്ക്ക് 10 300.
ആ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോകുന്ന പാത്രം ഇതാണ്. നമ്മൾ കൊണ്ടുപോകുന്ന പാത്രം. ഇത്ര മീനുണ്ട്. ഇപ്പം തുറന്നു വെച്ചേക്കാം. പോകാൻ നേരത്ത് അടച്ചാൽ പോരെ? അടച്ചു വെക്കണ്ടല്ലോ ഇപ്പോഴേ.
വേണ്ട, അടച്ചു വെക്കണ്ട.
പോകാൻ നേരത്ത് അടച്ചാൽ പോരെ?
മതി,
ജസ്റ്റ് ഇങ്ങനെ വെക്കാം. അല്ലേ പോകാൻ നേരത്ത് ഇങ്ങനെ വെച്ചിട്ടാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ? വണ്ടിക്കകത്ത് മണം അടിക്കുമോ?
വണ്ടിക്കകത്ത് മണം അടിക്കും.
എന്നാൽ അടച്ചു വെച്ചിട്ട് പോകാം. ഇപ്പം തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ, ഇത് കട്ട് ചെയ്യാൻ ചേട്ടാ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മഞ്ഞക്കൂരി എടുത്ത് വെച്ചപ്പോഴാണ് നമ്മൾ പറഞ്ഞത് 2 വരാലുകൂടി ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ അത് ഓർക്ക് വേണമെന്നാണ് പറയുന്നത്. നമുക്ക് അതുകൂടെ ഒന്ന് തൂക്കിയെടുക്കാം. 800 ഗ്രാം 2 വരാൽ. ഇതും അതിനകത്ത് ഇട്ടേക്കട്ടെ.
ആ
ആ നമ്മൾ കുളിച്ചൊരുങ്ങി സെറ്റായിട്ട് നമ്മൾ പോകാൻ റെഡിയാവുക. എടാ വരുമല്ലോ നീ, ഞാൻ വിളിച്ച മുന്നേ പോണേ കേട്ടോ, വള്ളത്തെ വന്നാൽ മതി. അപ്പം വിട്ടോടാ.
എടാ ഓച്ചാണ്ണം വരുമ്പോ അവനോട്ട് പറഞ്ഞേ. ചാച്ചോ, കുറേ നാളായിട്ട് കാണുന്നില്ല കാണുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്.
ഹായ്, നമ്മളിവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ഓക്കെ,
വണ്ടി എവിടെ കിടക്കുന്നു?
ഓടി വരുന്നതല്ല അവിടെ നിൽക്കും.
പുറകിൽ വെക്കണേ. ആദ്യം ഇങ്ങോട്ട് കയറ്റി, എന്നിട്ട് എടുത്തു വെക്കാം.
ഇങ്ങോട്ട് കയറി, ഇങ്ങനെ കയറി,
അപ്പം അങ്ങോട്ട് അങ്ങോട്ടാ. ആ എന്നിട്ട് കയറ്, ഞാനോട് പൊക്കാം.
ഇങ്ങോട്ട് കയറി.
കൃത്യമാ, കൃത്യം കൃത്യം കൃത്യം.
അളന്ന് മേടിച്ച് പെട്ടിയ. നമ്മൾ ആറന്മുളയ്ക്ക് പോവുകയാണ്. അച്ചാച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അവർക്കൊരു വേറെ വഴിക്കാണ് പോകേണ്ടിയിരുന്നത്. നമുക്ക് അവരെ കൊണ്ടാക്കി. ഞാനും ജിതിനും അഖില്, അമ്പാടി, മൊട്ട, ആദർശി, അപ്പം ഇത്രയും പേരാണ് പോകുന്നത്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓതറയിൽ പുതുക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മൾ എത്തേണ്ടിയിരുന്നത്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി മീൻ മേടിക്കാൻ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വിളിച്ചും പറഞ്ഞും ലൊക്കേഷനും ഒക്കെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മീൻ മേടിക്കാൻ വരുന്ന മേഴ്സി ആൻറ്റിയുടെ വണ്ടിയാണ് ഈ വരുന്നത്.
എവിടാ?
മാംഗോ
മാങ്കോസിയോ?
നല്ലതാണോന്ന് അറിയത്തില്ല, മഴ കൂടുതലായതുകൊണ്ട്.
തണുതേ പിള്ളേർക്ക് ഇതിന്റെ പേരെന്നാ?
അത് മാംഗോസ്റ്റിൻ.
മാങ്കോസ്റ്റിൻ. ആ
യോ ലൈവ് പിടിക്കണോ? ആ ചക്കയോട്
ചക്ക. ആ ഞങ്ങൾക്കില്ലാത്തല്ലേ.
ഇവൻ വന്നില്ല, അതിനിടയ്ക്ക് വരുന്നുണ്ട്.
മീൻ മീനല്ല
അറിയത്തില്ല.
എടുക്കുമെന്ന് അറിയത്തില്ല.
ആ ഓക്കെ.
അത് സാരമില്ല ചേട്ടാ, ഏതായാലും എടുക്കാത്ത ചക്കയുണ്ട്.
മീനൊക്കെ നമ്മൾ എടാ ജിതിനെ ഒന്ന് പിടിച്ചാടാ.
വരിക.
നില്ലേ അങ്ങോട്ട് കൊണ്ടുവരട്ടെ ബക്കറ്റ്.
ആ ഓക്കെ, നമുക്ക് അങ്ങോട്ട് മാറ്റിയിട്ടെടുക്കാം.
എന്തോ
നീ എന്നെ തന്നെ വെച്ചോണ്ടിരിക്കുക.
ഇല്ല, അടപ്പ് വേണ്ട.
അടപ്പ് വേണം, അങ്ങോട്ട് പോകുമ്പോ അടപ്പ് വേണം.
വാ, എന്നാ അത് വണ്ടിക്കകത്ത് വെക്കാം.
ഒരു ചക്കയും പിടിച്ചോണ്ടിരുന്നേ
എന്ത്
ചേച്ചാ, അതിനകത്തെങ്ങാണ്ടായിരുന്നു.
അടുത്ത വരുവാണോ
പിന്നെ ഇവ മാത്രം വള്ളം ഇവനും കയറുന്നവര് മാത്രമേ കയറത്തുള്ളൂ.
ചേട്ടനോ?
ഈ ഞങ്ങളിതല്ല ഉദ്ദേശിച്ചത്.
അതിനെ
ഞങ്ങൾ അങ്ങ് സാധാരണ നമ്മളിങ്ങനെ നെല്ലാട്ടൂന്ന് ഇങ്ങനെ ഓതറിക്ക് പോകുന്നൊരു ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ അതാ ഓർത്തത്. ഈ വഴി ഞങ്ങൾ ഈ വഴി ഞങ്ങൾക്ക് അറിയത്തില്ല. അതാ ഒന്ന് തപ്പിയത് എന്തോ ചെയ്യുമെന്ന് വിചാരിക്കുക. അതാ പുഷ്ടി തരത്തില്ലെന്ന് പറഞ്ഞു. ചർച്ചിൽ വരുമ്പം തന്നെ 1:45 ആവും.
ഇദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന മേഴ്സി പത്തനംതിട്ട എന്നാണ് ഞാൻ സേവ് ചെയ്തിട്ടേക്കുന്നത്.
മേഴ്സി അല്ല അല്ല, മല്ലപ്പള്ളിയാ ഞാൻ.
ആണോ? ഞാൻ പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ സേവ് ചെയ്തിട്ടേക്കുന്നത്.
മല്ലപ്പള്ളിയാണോ?
ഇത് നമ്മളെ ഇത് അച്ചായനാ ചെയ്യുന്നുണ്ടോ? ജീവനുണ്ട് ഇപ്പോഴും.
ഇപ്പഴും ജീവൻ പോയിട്ടില്ല.
ഉണ്ടോ?
ഞാൻ എങ്ങനെ പിടിച്ചിടുന്നേ?
കുടഞ്ഞങ്ങോട്ടിടും.
അത് കുടഞ്ഞില്ല നമുക്ക്.
ആ ഒരു ബക്കറ്റിലിടാനേ ഉള്ളൂ. ഉണ്ടോ? ഓക്കെ.
എത്ര കിലോ?
ഇത് 10 കിലോ വരാല്.
അതിൽ ഇപ്പുറത്ത് പോടാ.
അയ്യോ, അത് പിടിക്കാൻ പറ്റില്ല.
കൈ കൈ മാറ്റി
അത്
നീ വരാല്ലേ കടി കൊടുത്തു.
അത് കൂടെ വരാം.
അടപ്പെന്ത് ചെയ്യാമ?
പക്ഷേ ആ ഞാൻ ഇതിനകത്ത് അങ്ങോട്ട് വെച്ചു.
ഓ തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ പണി ഞാൻ
മറ്റേത് ഇപ്പുറത്ത്, അതിപ്പുറത്ത് തന്നെയാ.
അല്ല അത് ആ ഇപ്പൊ സാരമില്ലായിരിക്കും.
വെച്ചോട്ടെ.
ആ ധൈര്യമായിട്ട്
വയലിലെ കോഴിപ്പാലം കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഇറക്കിയിട്ട് ഓടിക്കാനാണ് നമ്മൾ.
ഇത് 10 കിലോ എന്ന് പറഞ്ഞാൽ 10.5 കിലോ 10,300. വരാലെന്ന് പറഞ്ഞാൽ ഒരു 800 ഗ്രാമേ ഉള്ളൂ. മഞ്ഞക്കൂരിയുടെ മാത്രം പൈസയില്ല, വരാലിൻ്റെ പൈസയില്ല.
ഉണ്ടോണ്ടല്ലേ?
മഞ്ഞക്കൂരിക്ക് 3000 രൂപ, 500 വെച്ചിട്ട് 10 കിലോ. വരാല് ഞാൻ തന്നിട്ടുണ്ട്.
അവരിവിടം വരെ വന്നിട്ടില്ലേ? നിങ്ങളിനി ഇതുവഴി എങ്ങനെ പോകുന്നത്? കൂടെ വരാനുള്ള പിള്ളേരാണോ?
ഞങ്ങൾ വള്ളത്തേലേക്കാണ് പോകുന്നത്.
കൂടെ വരാനുള്ള പിള്ളേരാണോ ഇതെല്ലാം?
അല്ല, നമ്മളിത് ഇതിന് പോകുന്നതാണ്, പരിശീലനത്തിന് വന്നതാണ്.
ട്രയൽ.
അപ്പൊ പിള്ളേരെ നിങ്ങളുടെ കൂടെയാണോ വരുന്നത്?
ഇല്ല, ഇത് ഇവിടെയുള്ള പിള്ളേർക്ക് പരിശീലനം നൽകാനാണ്. അപ്പം ഇവിടെ അല്ല, ഞങ്ങളിപ്പോൾ ആറന്മുളയിലാണ് വള്ളം കിടക്കുന്നത്, അവിടെ വെച്ച്
അപ്പൊ ഈ ആറ്റിലായിരിക്കും.
അന്ന് പനിയെന്ന് പറയാൻ
ഒറ്റ ദിവസം ഞാൻ വന്നു.
ഒക്കെ വഴിക്കില്ല, ഞങ്ങളുടെ കുഴപ്പമല്ലേ.
അത് നമ്മൾ വഴിവിച്ചോളാം.
ഞാൻ പോട്ടെ.
അതേ നിന്ന് എത്ര പേരുണ്ടായിരുന്നു?
അണ്ണാ ഇതൊന്ന് കഴുകണ്ടേ? ഇത്
നമുക്ക് നാറോളെ കൊണ്ടുവരാം.
ആ എന്നാ എടുത്തു വാ. അമ്മാനെ കൂടെ എടുത്തോ, അമ്മാനെ കൂടെ സ്പൂൺ ചെയ്തു.
എടാ,
എടാ നമ്മുടെ കൂടെ വന്നവന്മാരെന്തി?
ഇതേ കയറി പോയോ?
റംബൂട്ടാൻ മരത്തെ കയറിയിരിക്കണോ?
ഏതേലും അല്ല, ഞാൻ പോട്ടെ അങ്ങോട്ട്.
അവതലുണ്ടോ? നിങ്ങൾ എത്ര പേരുണ്ട് വീട്ടില്?
ഇതേ പോ, ഇത് ബൈക്ക് സീറ്റ് കാലിയാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അവരങ്ങനെ മീനും വാങ്ങി യാത്രയായി. ഞങ്ങൾ പരിശീലനത്തിന് വള്ളത്തിലേക്കും പോയി.